നമസ്കാരം, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ നിമ്മി, നേച്ചർ ലൈഫ് കോടന്നൂരിൽ നിന്ന് ജോയിൻ ചെയ്യുന്നു. നമുക്കൊപ്പം പുതിയൊരു അതിഥിയുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ, ഒന്ന് പരിചയപ്പെടുത്തൂ.
നമസ്കാരം. എൻ്റെ പേര് പ്രജീഷ്, ഞാൻ ഫോട്ടോഗ്രാഫറാണ്,
സ്വദേശം?
കൂർക്കഞ്ചേരി.
എങ്ങനെയാണ് നേച്ചർ ലൈഫിനെ കുറിച്ച് അറിഞ്ഞത്?
ഞാൻ എൻ്റെ ഫാദർ പറഞ്ഞിട്ടാണ് ഞാൻ നേച്ചർ ലൈഫിനെ പറ്റി അറിയണത്. അച്ഛൻ ജേക്കബ് സാറിൻ്റെ ക്ലാസ്സുകൾ കാണാറുണ്ട്, പിന്നെ അതുപോലെ യൂട്യൂബ് ചാനൽ കാണാറുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്തൊക്കെയായിരുന്നു ഇവിടെ വരുമ്പോൾ ഉള്ള ആരോഗ്യ പ്രശ്നം?
ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നടക്കാനായിട്ടും നടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കൈ കൈ തരിപ്പ്, ഷുഗറുണ്ട്.
ഷുഗർ ഉണ്ടായിരുന്നോ?
അങ്ങനെ അലോപ്പതി ഡോക്ടറെ കണ്ടു, രണ്ട് ഡോക്ടറെ കണ്ടു, കുറഞ്ഞില്ല. അങ്ങനെയാണ് ഇവിടേക്ക് വന്നത്.
അപ്പം ഡോക്ടറെ കണ്ടപ്പോൾ എന്തൊക്കെ ടെസ്റ്റ് ചെയ്തു? അതിലെങ്ങനെയായിരുന്നു കണ്ടത്?
അലോപ്പതി ഡോക്ടർ എല്ലാ ബോഡി എല്ലാ ടെസ്റ്റും നടത്തി, ആ സ്കാൻ ചെയ്തു.
സ്കാൻ ചെയ്തു. അപ്പം എന്താണ് നമ്മളെ ഓർഗൻസിൻ്റെയൊക്കെ അവയവങ്ങളുടെയൊക്കെ കണ്ടീഷൻ എങ്ങനെയായിരുന്നു?
ആ ഭയങ്കര മോശമായിരുന്നു.
ലിവറൊക്കെ നന്നായിരുന്നോ? ലിവറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ?
ആ ലിവർ കിഡ്നിയൊക്കെ ഭയങ്കര, ആ ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു, കിഡ്നി ഇതായിരുന്നു, പിന്നെ ഷുഗർ ഹൈ ആയിരുന്നു.
ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു അല്ലേ? അപ്പം എത്ര മരുന്നുകൾ ഉണ്ടായിരുന്നു ഇവിടെ വരുമ്പോൾ?
ഒരു ആറ് ടൈപ്പ് മരുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. നമ്മളവിടെ ഇപ്പം എത്ര ദിവസമായി? പതിനാല് ദിവസമായില്ലേ?
ഇപ്പോൾ പതിനാല് പതിനാല് ദിവസം കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ? പതിനാല് ദിവസം കഴിഞ്ഞു. ഇപ്പം എന്തൊക്കെയാണ് വ്യത്യാസങ്ങളുള്ളത്?
ഇപ്പോൾ ഭയങ്കര വ്യത്യാസം എനിക്ക്.
ഇപ്പം നമ്മളിപ്പോൾ രണ്ട് വട്ടം ചെക്ക് ചെയ്തു അല്ലേ?
ആ രണ്ട് വട്ടം ചെക്ക് ചെയ്തു,
ലിവർ ഫങ്ഷൻ ചെക്ക് ചെയ്തു, ഒരു വട്ടം സ്കാൻ ചെയ്തു അല്ലേ? ചേട്ടനിവിടെ വരുമ്പം നമ്മൾ ഇത് ലിവർ ഫങ്ഷൻ്റെ ടെസ്റ്റിലൊക്കെ നമുക്ക് S G O T, S G P T ഒക്കെ കൂടുതലായിരുന്നു അല്ലേ?
കൂടുതലായിരുന്നു. അത് പിന്നീട് ടെസ്റ്റ് ചെയ്തപ്പോൾ ഭയങ്കര വ്യത്യാസം,
നമ്മൾ ഈ രണ്ട് വട്ടം ചെക്ക് ചെയ്തപ്പോഴും എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കരമായിട്ട് കുറഞ്ഞു, നോർമലായി.
എല്ലാം നോർമലായില്ലേ ഇപ്പം?
ആ
ഇപ്പം സ്കാനിങ് ചെയ്തപ്പം വരുമ്പം ഗ്രേഡ് ടു ഫാറ്റി ലിവറിലാണ് വന്നത് അല്ലേ?
അതെ.
കഴിഞ്ഞ ദിവസം നമ്മൾ സ്കാനിങ് ചെയ്ത് നോക്കി.
ഉവ്വ് ഉവ്വ്.
ഇപ്പം ലിവറിൽ ഫാറ്റി ലിവർ ഉണ്ടോ?
ഇപ്പോൾ ഫാറ്റി ലിവർ ഇല്ല.
ഇല്ലല്ലോ.
ആ
അപ്പം മരുന്നുകളിൽ എങ്ങനെയാണ് നമ്മൾ എന്തൊക്കെ മാറ്റം വന്നു? നമ്മളിപ്പോൾ എത്ര മരുന്നാണ് കഴിക്കുന്നത്?
മരുന്നുകൾ നമുക്ക് എനിക്ക് തന്ന മരുന്നുകൾ പരമാവധി കുറ കുറവാണ് ഇപ്പോൾ യൂസ് ചെയ്യണത്.
നമ്മളിപ്പോൾ ഷുഗറിന് മാത്രം നാല് ടാബ്ലറ്റ്സ് അല്ലേ?
ആ
രാവിലെ ഒന്ന് വൈകിട്ടൊന്ന് എന്ന് വെച്ചിട്ട് ഷുഗറിൻ്റെ ഉണ്ടായിരുന്നു.
മൂന്ന് ടാബ്ലറ്റ്സ് ഉണ്ടായിരുന്നു. ആ അതിൻ്റെ കൊളസ്ട്രോളിൻ്റെ ഉണ്ടായിരുന്നു, പിന്നെ
അതല്ലാതെ നമുക്ക് കൊളസ്ട്രോളിനുണ്ടായിരുന്നു, കിഡ്നിക്കുള്ളതുണ്ടായിരുന്നു അല്ലേ?
അതെ.
അപ്പം ഇതൊക്കെ ഇപ്പം എത്ര കഴിക്കുന്നുണ്ട്?
ഇപ്പോൾ ഗുളിക ഷുഗറിൻ്റെ ഇപ്പോൾ ആകെ ഹാഫാണ്, ഒരു ഗുളികയുടെ ഹാഫാണ് കഴിക്കണത്.
ഷുഗറിനായിട്ടൊരു നമ്മളൊരു ഹാഫ് അല്ലേ? ഇപ്പം ഹാഫായിട്ടും വന്നത് വെച്ചിട്ട് ഷുഗർ ലെവലൊക്കെ കൺട്രോളായി നിൽക്കുന്നില്ലേ?
ആ ഷുഗർ ഇപ്പോൾ ഭയങ്കരമായിട്ട് ലോ ആണ്.
B P normal അല്ലേ?
B P നോർമലായി.
അപ്പം കൊളസ്ട്രോൾ എന്തായാലും ഇല്ല.
ആ കൊളസ്ട്രോൾ, പിന്നെ ഫാറ്റി ലിവറിൻ്റെ ഇപ്പോൾ ലാസ്റ്റ് ടെസ്റ്റ് ചെയ്തപ്പോൾ എസ് ജി ഒ ടിയും എസ് പി ജി ടിയും ഭയങ്കര കുറഞ്ഞു.
ഉം. ഉം. യെസ്. ഉം. നോർമലായി.
ആ
ഉം. fatty liver ഇല്ലതാനും അല്ലേ?
ഇല്ല,
ഇപ്പം നമ്മളിപ്പം ചേട്ടൻ വന്നപ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് പറഞ്ഞത് കൈത്തരിപ്പും അത്തരം ബ- നടക്കാൻ ബുദ്ധിമുട്ട്.
ആ ആ നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പം ഞാൻ അവിടെ ഗാർഡനിലൊക്കെ നടക്കുന്നുണ്ട്.
ഉം ഉം.
എനിക്ക് ഫ്രീ ആയിട്ട് നടക്കാം.
നടക്കാൻ പറ്റുന്നില്ലേ? ഓ, അപ്പം നമ്മളിപ്പം ഇത്രയും ദിവസമായി നിൽക്കുന്നു, നമ്മൾ നാച്ചുറോപ്പതി ട്രീറ്റ്മെന്റ് എടുക്കുന്നു. എന്താണ് ഇങ്ങനത്തെ ഒരു ചികിത്സയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം?
നമുക്ക് അസുഖങ്ങളില്ലാണ്ട് നടക്കാൻ പറ്റണ്ടേ?
ഉം. ആ അതെ, ഒരു പതിനാല് ദിവസത്തെ തന്നെ ആ ഒരു വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ടല്ലോ.
ആ അത് തന്നെ. ആ അതെ, പതിനാല് ദിവസം ട്രീറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ഉം. ഉം. അതെ, ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളിലൊക്കെ വ്യത്യാസം വന്നില്ലേ?
ആ ഭയങ്കര വ്യത്യാസം വന്നു.
അപ്പം ഇവിടെയുള്ള ആശുപത്രി, ഇവിടുത്തെ ഒരു അന്തരീക്ഷത്തെ കുറിച്ച് ഒന്ന് പറയാമോ? എങ്ങനെയുണ്ട് ഇവിടെയുള്ള കൂടെയുള്ളവരും നമ്മളെ രാത്രിയുള്ള എല്ലാവരും കൂടെയുള്ള ആ
ആ ഇത് രാത്രി എല്ലാവരും കൂടി കൂടുക, അതൊക്കെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടാണ്.
ഉം.
പിന്നെ ചികിത്സ എന്ന് പറഞ്ഞാൽ ഫുള്ള് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഭക്ഷണങ്ങളും അതുപോലെ ട്രീറ്റ്മെൻറ്റും എല്ലാനും.
ഉം. ആയിട്ടുള്ള ഭക്ഷണങ്ങളും അതുപോലത്തെ അങ്ങനത്തെ അല്ലേ?
ആ
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
അപ്പം ഈ ഇത് ഈ ഒരു നമ്മളിപ്പം തരുന്ന ഡയറ്റ് ആണെങ്കിലും ഈ ചികിത്സാ രീതി മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാണോ?
ആ ആ മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ, മുന്നോട്ട് കൊണ്ടുപോകണം.
ഉം. ഉം.
അങ്ങനെയല്ല എനിക്ക് ഇനി കണ്ടിന്യൂ ചെയ്ത് പോകാനും പറ്റുള്ളൂ, നടക്കാനും പറ്റുള്ളൂ.
ഉം. ഉം. അതെ.
ആ
അപ്പം ഇങ്ങനെ ഒരു ആരോഗ്യ പ്രശ്നം വരാൻ എന്താണ് കാരണം എന്ന് തോന്നുന്നത്? എങ്ങനെയായിരുന്നു മുന്നേ ഉണ്ടായിരുന്ന ഭക്ഷണക്രമവും കാര്യങ്ങളൊക്കെ, ജീവിത രീതി എങ്ങനെയായിരുന്നു?
ആ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ഫുഡ് ഫുള്ള് കാറ്ററിങ് ഫുഡുകളാണ് കഴിച്ചിരുന്നത്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാവാം ഇങ്ങനെ ആയതും.
ഉം. ഉം. സമയക്രമം ഉണ്ടായിരുന്നുണ്ടാവില്ല അല്ലെ?
സമയം ആ നമുക്ക് പോവും, ഒരു വെഡ്ഡിങ്ങിന് പോയി കഴിഞ്ഞാൽ ഭയങ്കര ലൈറ്റായിട്ടാണ് ആ ഫുഡ് കഴിക്കണതും എല്ലാനും.
ഉം. ലേറ്റ് ആയിട്ടുള്ള ലേറ്റ് ആയിട്ടാണ് ഭക്ഷണം. ഉം.
അപ്പം അതുകൊണ്ടാവാം വന്നിട്ടുണ്ടാവുക.
ഉം. ഇങ്ങനെ ഒരു അസുഖം അല്ലെങ്കിൽ ശരീരത്തിന് സുഖമില്ല എന്ന് ആദ്യമായിട്ട് എങ്ങനെയാണ് മനസ്സിലാവുന്നത്? എന്ത് കാ- എന്ത് കാരണത്താലാണ് ഡോക്ടറെ കാണിച്ചത്?
ഇപ്പം എനിക്ക് കൈത്തരിപ്പ്, കാൽത്തരിപ്പ്, പിന്നെ യൂറിൻ ഒഴിക്കുമ്പോൾ പത വരുന്നുണ്ടായിരുന്നു.
പത വരുന്നുണ്ട്.
അത് അതുകൊണ്ടാണ് ഫസ്റ്റ് ടൈം നമ്മൾ അലോപ്പതി ഡോക്ടറെ കാണിച്ചത്.
ഉം. അപ്പോഴാണ് ഷുഗർ ഉണ്ട്, പ്രമേഹം ഉണ്ടെന്ന് മനസ്സിലായത്.
അപ്പോഴാണ് ഡോക്ടർ ആ ഡോക്ടർ ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് ഷുഗറുണ്ട്, ഷുഗറും പിന്നെ ആ ഡോക്ടർ കംപ്ലീറ്റ് ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ എല്ലാനും ചെക്ക് ചെയ്തപ്പോഴാണ് ഇത് മനസ്സിലാവണത്.
ഉം, ഉം. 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 പ്രമേഹം. ഇത് കാണുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
അസുഖങ്ങൾക്ക് അലോപ്പതി ഒരു ശാശ്വതമല്ല. നമ്മൾ നാച്ചുറൽ ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് ചെയ്യാ ചെയ്യാൻ നല്ലത്. അത് എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയണം.
എല്ലാവരും നാച്ചുറോപ്പതിയിലേക്ക് വരിക.
അപ്പോൾ ഇവിടെ നിന്ന് വരുന്നതിന് മുന്നേ എല്ലാം ഇത് കൂടിയിരിക്കുകയായിരുന്നു. നമ്മൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ആണെങ്കിലും ആ, നമ്മളുടെ യു എസ് ജി എടുത്തു, സ്കാൻ സ്കാൻ എടുത്തപ്പോഴും ഒക്കെ കൂടിയിരിക്കുകയായിരുന്നു.
അതെ,
അതായത് fatty liver stage two ആയിരുന്നു. S G O T, S G P T ഒക്കെ കൂടിയിരിക്കുകയായിരുന്നു അല്ലേ?
കൂടുതലായിരുന്നു.
അപ്പം ഇവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ചെയ്തു, രണ്ട് വട്ടം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെക്ക് ചെയ്തു.
ലിവർ ഫങ്ഷൻ ടെസ്റ്റ് കറക്റ്റ് ആവാൻ രണ്ട് ലാബിൽ നമ്മൾ രണ്ട് വട്ടം ചെക്ക് ചെയ്തു, ഒരു വട്ടം നമ്മൾ സ്കാനും എടുത്തു നോക്കി. ഇതിലെല്ലാം നോ അല്ലേ?
നോർമലായി.
ചേട്ടൻ്റെ ഫോൺ നമ്പർ ഒന്ന് ഷെയർ ചെയ്യാമോ?
ആ, ചെയ്യാലോ. എൺപത്തെട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തി രണ്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ്റേഴ്.